ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളും ഹാപ്പിയാണ് കേട്ടോ. അപ്പം അതാ നമ്മുടെ കുട്ടീസൊക്കെ പുറത്ത് വന്നിരിക്കണ കണ്ടോ. നമ്മൾ വീട്ടിലേക്ക് പോകാട്ടോ. കാരണം ഞായറാഴ്ച താത്താടെ വീട്ടിൽ വിരുന്നുണ്ട് കേട്ടോ, വലിയ താത്താടെ വീട്ടിൽ. അപ്പോൾ അതാ നമ്മളുടെ റംഷി ഊട്ടിക്ക് പോയിക്കാട്ടോ ഫ്രണ്ട്സിൻ്റെ കൂടെ. അപ്പോൾ നമ്മളെ കൊണ്ടുപോകാൻ ആരുമില്ല. അപ്പോൾ ഉമ്മ ഞായറാഴ്ച കേട്ടോ പരിപാടി. അപ്പോൾ ശനിയാഴ്ച വൈകുന്നേരം വിളിക്കാൻ വരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടീസായിട്ട് പുറത്ത് വന്നിരിക്കുകയാണ്. ഉമ്മ കാരണം ബസ് ഇറങ്ങിയിട്ട് പിന്നെ ഓട്ടോയിൽ വരുന്നുണ്ട് പറഞ്ഞിട്ട് നമ്മൾ ഉമ്മാനെ കാത്തിരിക്കുക കേട്ടോ. അപ്പോൾ അമ്മ വന്നു. നമ്മളും ഇതാ അവിടെ വളർത്തു മീൻ എന്തൊക്കെയോ ഈ ബോർഡ് എഴുതി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാൻ വന്നപ്പോൾ അവിടെ ഉമ്മാക്ക് പറ്റിയ മീനൊന്നും കിട്ടിയില്ല. പിന്നെ നമ്മൾ ബസ്സിൽ ആദ്യമായിട്ടാട്ടോ ഇത്രയും ലോങ് പോകണം. അപ്പോൾ കുട്ടീസ് വിശന്നിട്ട് കരഞ്ഞാലോ പറഞ്ഞിട്ട് ബിസ്ക്കറ്റൊക്കെ മേടിച്ചു കേട്ടോ. അപ്പോൾ ആ ബസ് സ്റ്റോപ്പിലൊക്കെ കുറേ നേരം നിന്നു. നമ്മുടെ ഉമ്മ വന്ന ബസ് തന്നെയാട്ടോ തിരിച്ചു പോകണത്. 5 സ്റ്റാർ പറയുന്നത് നമ്മുടെ വീടിന് മുന്നിൽ കൂടെ പോട്ടാ. അപ്പോൾ നല്ല കുഴപ്പമില്ലല്ലോ, രണ്ട് ബസ് കയറണ്ടല്ലോ പറഞ്ഞിട്ട് നമ്മൾ അതിന് കാത്തുനിന്ന് അതിൽ കയറി കുറച്ചായപ്പോൾ ആനയൊക്കെ വിശക്കണു പറഞ്ഞിട്ട് ഒരേ ഇതിട്ട് ബിസ്ക്കറ്റൊന്നും ആൾക്ക് പറ്റിയില്ല. അപ്പോൾ നമ്മൾ കോട്ടായിൽ ഇറങ്ങിട്ടോ ബ്രൗണിഷ്കിൽ കയറി. ആദ്യം നമ്മൾ ലൈം ഓർഡർ ആക്കിയിട്ട്, കാരണം പിസ്സയൊക്കെ വരാൻ കുറച്ച് സമയം എടുക്കും. അപ്പോൾ നമ്മൾ ലൈം ഓർഡർ ആക്കിയത് അവിടെ കറണ്ട് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ചൂടെടുത്തിട്ടും ഹാനിയും ഷെയ്ക്കും ഭയങ്കര വാശിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്താണ്. പിന്നെ ഹാനിയാക്ക് ഓരോന്നുള്ള ഓർഡർ ആക്കുക കേട്ടോ. ആദ്യം പിസ്സ പറഞ്ഞു, പിന്നെ ഫ്രൈഡ് ചിക്കൻ തന്നെ എനിക്ക് വായിൽ വരുന്നുള്ളൂ. ഫ്രഞ്ച് റൈസ് ഉണ്ടല്ലോ അത് ഓർഡർ ആക്കിയിട്ട്. അപ്പോൾ അത് വന്നു. ഇവർ മൂന്ന് സാധനം ഒപ്പം കൊണ്ടുവന്നിട്ട്, കാരണം ഉമ്മാക്ക് ചിക്കൻ പിസ്സ വേണ്ട പറഞ്ഞു, വെജ് മതി പറഞ്ഞു കേട്ടോ. എനിക്കാണെങ്കിൽ ചിക്കൻ ഇഷ്ടമാണ്, എനിക്ക് വെജ് തീരെ പറ്റാത്ത സംഭവം കേട്ടോ. അപ്പോൾ നമ്മൾ എനിക്ക് ചിക്കനും ഉമ്മാക്ക് വെജ് ആട്ടാ, സ്മാളാട്ടോ ഓർഡറാക്കി. പിന്നെ ഹാനക്ക് ഐസ്ക്രീം വേണം പറഞ്ഞിട്ടായിട്ടോ പക്ഷേ. അപ്പോൾ നമ്മൾ ടവർ ഫലൂഡ ഓർഡറാക്കി. ഇവരെല്ലാം ഒരുമിച്ച് അങ്ങോട്ട് കൊണ്ടുവന്നിട്ടാ. അപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളൊക്കെ പാർസലാക്കിയിട്ടാ. ഫലൂഡ കഴിച്ചു, ബാക്കിയൊക്കെ പാർസലാക്കിയിട്ടാ. പിന്നെ ഇതാ നമ്മൾ ബസ്സിൽ തന്നെ കേട്ടോ തിരിച്ചു വരുന്ന. വീടെത്തി. നമ്മുടെ വീട്ടിൽ കുറേ കുറേ ഫാഷൻ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ അന്ന് എൻ്റെ വ്ളോഗ് കണ്ടാൽ അറിയാം, നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അത് തീരെ ചെറുതായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നേരെ കണ്ടെന്നറിയില്ല, പക്ഷെ ഇപ്പം നല്ല ഉണ്ടായിട്ട് കുറേ വീണ് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് പറ്റിയില്ല കേട്ടോ. ഷെയ്ഖാക്ക് കൊടുത്തപ്പോൾ ആൾക്ക് ഇഷ്ടമായി. പിന്നെ അന്നത്തെ വ്ളോഗ് നമ്മൾ അവസാനിച്ചിട്ടോ, പിന്നെ നമ്മൾ എടുത്തിട്ടില്ല. പിന്നെ പിറ്റേന്ന് രാവിലത്തെ ഇതാട്ടത്. ഇപ്പോൾ ഇതാ രാവിലെ ചായയൊക്കെ കുടിച്ചതാ കണ്ടോ. നമ്മൾ പുറത്ത് താത്താടെ വീട്ടിലേക്ക് പോകാൻ നിൽക്കുക കേട്ടോ. അവളും അളിയനും ചിക്കനും സാധനങ്ങളൊക്കെ മേടിക്കാൻ വന്നപ്പോൾ ഹാനിയാനെ കൊണ്ടുപോയിട്ട് ഷെയ്ഖാനെ എടുത്തപ്പോൾ ഷെയ്ഖ ഒരേ കരച്ചിൽ, കാരണം 2 മാസത്തോളമായില്ല പിന്നെ കണ്ടിട്ട്. അപ്പോൾ അവൾക്ക് ഒരേ വാശിട്ടാ.
നായിനെ കണ്ടിട്ട്.
പിന്നെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് ഹാനിയാനെ ഒരു കൊണ്ടുപോയതുകൊണ്ട് നമ്മളും വേഗം മാറ്റി. കാരണം ഉമ്മ കേട്ടോ ഫുഡ് ഉണ്ടാക്കണേ.
നായി നായി ബൈ ടാറ്റ പറ, ടാറ്റ പറ.
ഇന്നിപ്പോൾ ചെറിയാത്താനും ചെറിയാത്താനും എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മൾ വിരുന്നാണ്. അപ്പോൾ അതാ നമ്മൾ റോട്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കട്ടെ. അമ്മ അവിടെ നടന്ന് പോവുക. എപ്പോഴും നമ്മൾ ഓട്ടോയിലല്ലേ പോണേ, നടന്ന് പോകാണ്ട് നമ്മൾ കാഴ്ചയൊക്കെ കണ്ടിട്ട് നടക്കട്ടോ. ഒരു 8 മണിയൊക്കെ തന്നെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആദ്യം എത്തിയപ്പോൾ താത്തി അളിയനും എന്തൊക്കെയോ മേടിക്കാൻ വന്നപ്പോൾ അവർ ഷെയ്ഖാനെ എടുത്തിട്ട് പോയിട്ടാ. അപ്പോൾ ഇതാ നമ്മൾ വീടെത്തി. അളിയൻ ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടാ.
ഫ്രണ്ടിൽ തന്നെ കട ഉള്ളതുകൊണ്ട് കുട്ടീസ് ഇങ്ങനെ ഓരോ മിഠായിയൊക്കെ മേടിച്ച് കഴിക്കാട്ടോ. പിന്നെ ഞാൻ താത്താനെയൊക്കെ ഉമ്മാനെയൊക്കെ ഒന്ന് സഹായിക്കുക വെച്ച് വെളുത്തുള്ളി ഉള്ളി അതൊക്കെ ഒന്ന് മുറിക്കുക തൊലിക്കുകയൊക്കെ ചെയ്യാ വെച്ചുട്ടാ. പിന്നെ കുട്ടീസ് മദ്രസയിൽ പോയിക്കാർന്നു കേട്ടോ. ഞങ്ങൾ വരുമ്പോൾ അവരുണ്ടായിരുന്നില്ല. അപ്പോൾ അളിയൻ അവരെ വിളിക്കാൻ പോയതാട്ടാ. അപ്പോൾ ദാ രാവിലെ ദോശയും ചട്നിയും പിന്നെ ഇന്നലത്തെ പരിപ്പ് കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ ദാ ചിക്കൻ പൊരിക്കുന്നുണ്ട് ഉമ്മ. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്നും വീഡിയോ എടുക്കാത്തതുകൊണ്ട് തുണ്ട് തുണ്ട് മുറിയൊക്കെ ആയിട്ടാട്ടോ വീഡിയോ ഉള്ളത്. പിന്നെ ആ കുട്ടീസൊക്കെ മദ്രസ ഇട്ട് വന്നാൽ അവർക്ക് ചോറ് ഉരുളക്കിഴങ്ങ് പൊരിച്ചാട്ടോ. കാരണം അവർക്ക് ദോശയൊന്നും ഇഷ്ടമല്ല, രാവിലെ കൊണ്ട് അവരത് കഴിക്കാറില്ല. പിന്നെ അളിയൻ ഫ്രൂട്ട്സ് കൊണ്ടുവന്നിട്ട് അളിയൻ തന്നെ മുറിക്കുന്നുണ്ട് കേട്ടോ. അളിയൻ നല്ല പാവാട്ടോ. പിന്നെ കുറച്ച് കഥകൾ നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും പറയാണ്ട് ഒരു 50K subscribers ആകുമ്പോൾ നമ്മൾ ഉറപ്പായും ഒരു Q&A ചെയ്യട്ടാ. പിന്നെ അതാ ഞാനൊന്ന് ക്ലീനാക്കി കൊടുക്കാന്നൊക്കെ വെച്ചിട്ട് അടിക്കലും തുടക്കലൊക്കെ ചെയ്ത് കൊടുക്കാൻ വെച്ചു. പിന്നെ അതാ കുട്ടീസിനെയൊക്കെ കുളിപ്പിച്ചിട്ട്, കാരണം അവർ കുളിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അവരെയൊക്കെ കുളിപ്പിച്ച് രണ്ടാൾക്കും ഉമ്മ അടിച്ച ഡ്രസ്സാട്ടാ. ഇതാ ഷെയ്ഖോൾ അവരെ എക്സ്പ്രഷനൊക്കെ ഇടുമായിരുന്നു കേട്ടോ നേരത്തെ. പിന്നെ ഇതാ ആനയുടെ ഫേസൊക്കെ ഒന്ന് കാണിക്കാൻ പറയുമ്പോൾ ആൾക്ക് ഭയങ്കര ജാടാട്ടോ. ആൾ മുഖമൊക്കെ തിരിച്ചു പിടിക്കുക. പിന്നെ യോയോ ഒക്കെ കാട്ടുന്നുണ്ട് കേട്ടോ. ആൾക്ക് കണ്ണൊക്കെ എഴുതി കൊടുത്ത് സുന്ദരിയാക്കിട്ടാ. ഹാനിയൊക്കെ അഫിനെയൊക്കെ ഒരുക്കി. അപ്പോൾ അഫിമോള് ബനിയനും പാൻറ്റാട്ടിട്ട് അത് കണ്ടത് ആൾക്ക് ഇവിടെ ഹാലിളകാൻ തുടങ്ങി. എനിക്കത് വേണ്ട, ഉടുപ്പ് വേണ്ട കേട്ടോ, തയ്ച്ചു തരാൻ വേണ്ടി കരയാട്ടാ. പിന്നെ അഫിമോളുടെ ഒരു പാൻറ് ജീൻസും ബനിയനും ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് കൊടുത്തു കേട്ടോ ആൾക്ക്. ആൾക്ക് ആരെന്തിടണോ ആ ഡ്രസ്സ് തന്നെ വേണം, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ എടുത്താൽ അതന്നെ വേണം കേട്ടോ. പിന്നെ ഷെയ്ഖാനെയും ഹാനിയനെയും വെച്ച് രണ്ട് വീഡിയോ എടുത്തിട്ട് ഞാൻ എന്തായാലും ഡ്രസ്സ് ഇട്ടുതരാണ്ട് കുറേ കെഞ്ചിയിട്ടാണ് ആളെ സമ്മതിച്ച്. ആൾക്ക് ജീൻസും പാൻറ് ടോപ്പ് അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അല്ലാതെ കുട്ടീസ് പെൺകുട്ടികളുടെ ഉടുപ്പ് അങ്ങനത്തെയൊന്നും അത്ര ഇഷ്ടമില്ല. മിഡിന്റെ ഒപ്പൊന്നും തീരെ ഇഷ്ടമല്ല. ഇപ്പോൾ ഇവിടെ കണ്ടോ കുട്ടീസിനൊക്കെ ഇതാണ്ടോ ഒരേപോലത്തെ ഷർട്ട് താത്ത എടുത്താട്ടോ. മൂന്നാൾക്കും ഒരേപോലത്തെ. റയാനും മാത്രം കളർ മാറി, അഫ്ലൂനും സയാനും ഒരേപോലത്തെ കേട്ടോ കളേഴ്സ്. അവർ അത്തറുണ്ട് ഉമ്മ ഉമ്രക്ക് മുമ്പ് കൊണ്ടുവന്നിട്ട്. അപ്പോൾ അതൊക്കെ അടിച്ചു വിടുകയാണ്, എല്ലാവർക്കും അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ കുട്ടീസ്. പിന്നെ അതാ അളിയൻ പോയി മുല്ലപ്പൂ കൊണ്ടുവന്നാട്ടാ. താത്താക്ക് അളിയൻ ഇങ്ങനെ ദിവസം മുല്ലപ്പൂ അടിച്ചു കൊടുക്കട്ടെ, അവർക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷെ റംഷിക്ക് തീരെ ഇഷ്ടമാണ് കേട്ടോ മുല്ലപ്പൂ വെക്കണം. അപ്പോൾ അവൾ എനിക്ക് തന്നാണ്. അപ്പം ഞാനും വെച്ചില്ല, പിള്ളേർക്കും കൊടുത്തില്ല കേട്ടോ. കാരണം അവർ വെക്കൂല, വെറുതെ കേടുവരുത്തി കളയും. അപ്പോൾ ചെറിയാത്തി ഫാത്തിമക്ക് വരല്ല, അപ്പോൾ അവർക്ക് കൊടുക്കുക വേണ്ടിയിട്ടാക്കിയതാട്ടാ. അപ്പോൾ അതാ ഷെയ്ഖമ്മളിനെ ഉറക്കി, കാരണം ആൾ നല്ല വാശിയായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മുറ്റത്തൊക്കെ ഒന്ന് ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ക്ലീനാക്കിയിട്ട് ഫുൾ വീഡിയോ ഒന്ന് വീടൊക്കെ ഒന്ന് കാണിക്കാൻ വെച്ചു. അപ്പോഴേക്കും പിള്ളേർ ബെഡ്ഷീറ്റൊക്കെ ഇങ്ങനെ ചുട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനെ കളിക്കലൊക്കെ ആയിട്ട് ഇവർ ഫോണിൽ തന്നെ. പിന്നെ തക്കുടു സയാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അവനക്ക് നബിദിനായിട്ട് ഫ്ലവർ ഷോ ഉണ്ട്, അപ്പോൾ അവ അതിന് പോയിക്കാർന്നു കേട്ടോ. പിന്നെ ഇവർ കുളിച്ച് റെഡിയായി സെറ്റായി. ഇതൊക്കെയാട്ടോ ഇവിടെ ഉമ്മ പൊരിഞ്ഞ പണിയാണ് കേട്ടോ. ബിരിയാണി വെക്കലും ചിക്കൻ കറി വെക്കലും അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ താളേനെ അവർ വരുന്നത് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഹാനിയും പിന്നെ ഹാനിയൊക്കെ ഇതാ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു. അപ്പോൾ ഇതാ താത്ത അവർക്ക് അത് മഞ്ച് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അത് കുട്ടീസിനൊക്കെ കൊടുക്കുകയായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വെച്ചു കേട്ടോ. കാരണം 1 മണിയൊക്കെ ആയപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ വെച്ചു.
ഇതൊക്കെയാട്ടോ ഫുഡ്. ഇപ്പോൾ അളിയൻ, മൂത്ത അളിയനാട്ടോ ഇത്. മൂത്ത അളിയനും താത്തയും അവളുടെ വീട്ടിലാട്ടോ വരുന്നത്. അപ്പോൾ ഇതാ അവളെല്ലാവർക്കും ഫുഡൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. ചിക്കൻ പൊരിച്ച ചില്ലി ആട്ടോ, ചിക്കൻ പൊരിച്ച ചില്ലി, അതും തൈരും കച്ചമ്പറും അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ കുട്ടീസ് ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അഫ്ലു ആ തക്കുടൊക്കെ വന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാ. തക്കുടവും റയാനൊക്കെ മുടി വെട്ടിക്കാട്ടോ. അതാട്ടോ അവർ ഫേസ് നേരെ കാണിക്കണില്ല, അവർക്ക് മടിയായിട്ട് കേട്ടാ. അപ്പോൾ അതാ വേറെ എല്ലാവരും ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളൊക്കെ ആദ്യം ആണുങ്ങൾ കഴിച്ചിട്ട് പെണ്ണുങ്ങൾ കഴിക്കാൻ വെച്ചിട്ട് ഇരിക്കുക കേട്ടോ. പിന്നെ കുട്ടീസൊക്കെ കഴിച്ചു, എല്ലാവരും ഒന്ന് റെസ്റ്റ് എടുക്കുന്നുണ്ട്. ഇവർക്ക് ഷെയ്ക്കാനെ ഭയങ്കര കാര്യമാട്ടാ, താഴെ വെക്കില്ല കേട്ടോ ഈ ചെക്കന്മാർ. അവൻ മുഖം കാണിക്കാത്ത എന്താ വെച്ചിട്ട് മുട്ടടിച്ചത് എല്ലാവരും കണ്ടാലോ പറഞ്ഞിട്ട് വീഡിയോ എടുക്കണ്ട പറയട്ടാ. അപ്പം ഞാൻ നീ വലുതായിട്ട് ഇതൊക്കെ കാണുമ്പോൾ രസമാടാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടാ. പിന്നെ ഇതാ ഷെയ്ഖാക്ക് കുറച്ച് പായസം കൊടുക്കാൻ വെച്ചു. അപ്പോൾ അവളങ്ങനെ അത് അവന്റെ മേലെ തേക്കാട്ടാ. പിന്നെ അളി ഐസ്ക്രീം കൊണ്ടുവന്നു. അപ്പോൾ അതൊക്കെ എല്ലാവരും കൂടി കഴിക്കാട്ടാ. ഇതാ അവ ചിറിയിലൊക്കെ വെച്ച് തേച്ചിട്ടുണ്ട്. ഷെയ്ഖാക്ക് ആരാണ് അവ കയ്യിനൊരു ഡപ്പ് കൊടുത്തിക്കണു കേട്ടോ. ആൾ അതിലിങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ ടേസ്റ്റൊക്കെ കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടാ. പിന്നെ റയാൻ ഇതാ ഇവിടെ വയറിന്റെ ഉള്ളിൽ തുണിയൊക്കെ വെച്ചിട്ട് ഗർഭിണിയാണ്, കഴുത്തിൽ എന്തൊക്കെയോ ചുറ്റിയിട്ട് ആളിവിടെ എന്തൊക്കെയോ കാട്ടുന്നുണ്ട് കേട്ടാ. അഫിമോൾ ഉറങ്ങാണ്, ഷെയ്ഖമോൾ അഫിമോളിനെ അടുപ്പിക്കാട്ടാ. പിന്നെ ഫാത്തിമൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി കുട്ടീസൊക്കെ കളിക്കാവാണ്. പിന്നെ അവരങ്ങനെ പോയിട്ടോ. താത്ത കുറച്ച് നേരം ഇരുന്നുള്ളൂ. ഞാൻ അവന്റെ കൂടെ തിരിച്ചു പോവാൻ വേണ്ടിയിട്ട് ഇരുന്ന്. പിന്നെ എനിക്ക് ഇവരിനെയൊക്കെ കണ്ടപ്പോൾ പോകാൻ തോന്നിയില്ല. പിന്നെ റംഷി പറഞ്ഞു ഞാൻ തിങ്കളാഴ്ച എത്തുള്ളൂ, നീ അവിടെ തന്നെ ഇരുന്നോ പറഞ്ഞിട്ട്. അല്ലെങ്കിൽ അവരെന്നെ കൊണ്ടാക്കി തരാമെന്നൊക്കെ ആട്ടോ പറഞ്ഞ്. ഞാൻ പിന്നെ ഇപ്പോൾ അവിടെ പോയിട്ട് ഒറ്റപ്പാലം എത്തിയിട്ട് 2 മാസമായി. പക്ഷേ ഞാനിപ്പോൾ ഇനി ഓണത്തിന്റെ സമയത്ത് നബിദിനൊക്കെ ആകുമ്പോൾ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇരിക്കണേ, ഇൻഷാ അള്ളാ അടുപ്പിച്ചിരിക്കാൻ. പിന്നെ നമ്മൾ അതിന് ശേഷം വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. കുട്ടീസൊക്കെ ആയി കളിക്കലും ചിരിക്കലൊക്കെ ആയിരുന്നു. പിന്നെ പിറ്റേന്ന് രാവിലെ ദാ രണ്ടാളും ഹാനി ഷെയ്ക്കൊക്കെ നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. ദാ കുട്ടികൾ മദ്രസയിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ റയാന്റെ ഒരു ബനിയനാട്ടാ ഷെയ്ഖമ്മോൾക്ക് ഇട്ട് കൊടുത്ത്. കാരണം ഞാൻ കുറച്ച് നേരം ഇരുന്നിട്ട് പോകും പറഞ്ഞിട്ടുള്ള ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ള ഡ്രസ്സ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കി ഇട്ട് കൊടുത്തിട്ട് എല്ലാവരും 6 മണിയാകുമ്പോഴേക്കും എണീറ്റുകൊണ്ട് അവർ മദ്രസയ്ക്കും പോകണമെന്ന് നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കണ്ട കേട്ടോ. ഇത് ഫാത്തിമാന്റെ ചെറുപ്പത്ത് ഊനാലും ചെയറൊക്കെ ആട്ടോ അവൾ താത്ത ഇന്നലെ വരുമ്പോൾ കൊണ്ടുവന്നാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അളിയൻ ഗൾഫിക്കും പോവാട്ടാ. അപ്പോൾ അതിന്റെ മുന്നായിട്ടാണ് വേഗം വിരുന്ന് വെച്ച്. പിന്നെ ഞങ്ങൾ ഇവന്റെ കല്യാണം കഴിഞ്ഞ ശേഷം ഞങ്ങൾ വിരുന്ന് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഞങ്ങൾക്കൊന്ന് വിരുന്ന് വെക്കണം. പിന്നെ അവന്റെ മദ്രസയിലൊക്കെ കൊണ്ടാക്കി വന്ന ശേഷം അളിയന് ഹാനിയാനെയും ഷെയ്ഖാനെയും കൊണ്ടുപോയിട്ടാ. കാരണം അവർ വാശി പാട്ടെ ഞങ്ങളെയും കൊണ്ടുപോകണം പറഞ്ഞിട്ട് അവരിനെയും കൊണ്ടുപോയിട്ടാ. അപ്പോഴേക്കും മഴ പെയ്തപ്പോൾ വേഗം തിരിച്ച് വന്നു. പിന്നെ ദാ ഫുഡ് കഴിക്കാൻ വെച്ചുട്ടാ. ദോശയും ചിക്കൻ കറിയും പിന്നെ ഇന്നലത്തെ ബിരിയാണിയും ഒക്കെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ എല്ലാവരും കഴിച്ചു. പിന്നെ ദാ താത്ത കുട്ടീസിനെയൊക്കെ ഒരുക്കട്ടെ. അഫിമോൾ സ്കൂളിൽ പോകണില്ലാണ്ട് വാശിയിട്ട്, കാരണം ഹാനിയാനെയും ഷെയ്യാനും കണ്ടിട്ട് പോകണില്ലാണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ദാ ചെക്കന്മാരുടെ ഡ്രസ്സൊക്കെ അവൾ അയൺ ചെയ്ത് എല്ലാത്തിനും പൗഡറൊക്കെ ഇട്ട് മുടിയൊക്കെ ചീകി മൂന്നിനും ഒരുപോലെ അങ്ങോട്ട് ഒരുക്കി വിട്ടു കേട്ടോ. അവൻ ദാ തക്കട് കുട്ടിയുടെ ഇത് സൈക്കിളല്ല, ഊഞ്ഞാലൊക്കെ ഇരുന്ന് ആടുന്നുണ്ട്. ഷേഖമോൾ ഭയങ്കര ഹാപ്പി ഇട്ടോ. ഷേഖമോളുടെ പിന്നെ ഡ്രസ്സൊക്കെ അതൊക്കെ അയച്ചു കൊടുത്തിട്ട് ഞാൻ അത് ഇട്ടിട്ട് ആൾ വീഴാൻ പോയെന്നെ. അപ്പോൾ ഇതാ റയാനൊക്കെ ആൾ പൗഡറൊക്കെ വാരി കൊട്ടി ഒരുക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് പൗഡറൊക്കെ നല്ല ഇഷ്ടമായിട്ട് ഇങ്ങനെ വാരിയിടാൻ ചെക്കന്മാർക്ക് ഇഷ്ടം തന്നെ. നമ്മൾ കുട്ടീസിനൊന്നും ഷെയാക്കും ആനയൊക്കെ ഒന്നും പൗഡറേ യൂസ് ആക്കാറില്ല കേട്ടോ. കാരണം ഇവർക്ക് അലർജിയാണ്. പക്ഷെ അവരുടെ മുഖത്തൊക്കെ എല്ലാവരും വാരി തേച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹാനിയ പിന്നെ ഉടുപ്പൊക്കെ ഊരിക്കളഞ്ഞു കേട്ടോ. രാത്രി ചൂടെടുത്തിട്ട് ആൾ ഉടുപ്പിട്ട് ജീൻസും ടോപ്പൊക്കെ അഴിച്ചു വെച്ചു. ഇപ്പോൾ ഇതാ ബനിയൻ അതന്നെ എടുത്തിട്ടു കേട്ടോ. ഭയങ്കര ഭ്രാന്താണ് ജീൻസ് പറഞ്ഞാൽ, എന്താ അറിയില്ല കേട്ടോ. എവിടെ ജീൻസ് കണ്ടാ അതന്നെ ഇടണം. അപ്പോൾ ഇതാട്ടോ ഫ്രണ്ട് വ്യൂ. ഇത് 3 പേരാട്ടോ ഈ വീട്ടിലിരിക്കണത്. ഇത് വാടകയ്ക്ക് അവരിയ്ക്കണ, റെൻറ്റിന് കൊടുക്കണ വീടാട്ടോ. അപ്പോൾ ഇതാ ഇവർക്ക് ഫസ്റ്റ് ഇതാട്ടോ കിട്ടിയിരിക്കുന്നത്. നല്ല വ്യൂ. പക്ഷെ റോട്ടിക്ക് കുറച്ച് ദൂരമുണ്ട് കേട്ടോ ചുങ്കമ്പന്ന് സെൻട്രിക്ക്. ഇവിടെ നിന്ന് അങ്ങോട്ടാട്ടോ നമ്മുടെ തറവാട്, അമ്മായിമാരുടെ വീടൊക്കെ ഇവിടെ തന്നെയാട്ടോ. അപ്പോൾ ഇതാ ഉമ്മ വെള്ളത്തിന് പോവുകയാണ്. അപ്പോൾ താ ഹാനി ഉമ്മയുടെ കൂടെ തൂങ്ങിപ്പോയിട്ടോ. അവൾക്ക് ഉമ്മാൻ്റെ ഉമ്മ എവിടേക്ക് പോവുകയാണെങ്കിൽ അവൾക്ക് ഇറങ്ങണം. പിന്നെ തക്കുടുവും അഫ്ലും ഫസ്റ്റ് പോയിട്ടോ. റയാൻ ബാഗ് തൂക്കാൻ തീരെ വയ്യ, ആൾക്ക് ഭയങ്കര ക്ഷീണമായതുകൊണ്ട് താത്തയാട്ടോ അവൻ്റെ ബാഗ് തൂക്കുക. അപ്പോൾ അവർ അവിടെ നിന്നിട്ട് അസ്സലാമു അലൈക്കും പറയാട്ടോ. അവർ ഫസ്റ്റ് സലാം പറയാണ്ട് പോയിട്ടാ. പിന്നെ അത് അവിടെ നിന്ന് ഓരോരുത്തരായിട്ട് സലാം പറയുന്നുണ്ട്. അപ്പോൾ ഇതാ മൂന്നാളും പോയിട്ടാ. പിന്നെ താത്ത പോയിട്ട് മൂന്നാളുടെ ബാഗും കുറച്ച് കുറച്ച് തൂക്കുക ചെയ്യട്ടെ, കാരണം നല്ല ദൂരമുണ്ട് കേട്ടോ ഇവിടെ നിന്ന് സ്കൂളിലേക്ക്. അപ്പം ഞാൻ അഫിമോൾക്കും ഹാനിയക്കും മിഠായി മേടിക്കാൻ പൈസ കൊടുത്താട്ടാ. അപ്പോൾ ഓരോ കോൽമിഠായി മേടിച്ചിട്ട് വരുന്നുണ്ട്. ഹാനി ഷേഖമോളുടെയും എടുത്തു കേട്ടോ. അപ്പം എൻ്റെ മിഠായി ഞാൻ ഷേഖാക്ക് കൊടുത്ത്. പിന്നെ ദാ റംഷി ഉച്ചയ്ക്ക് കേട്ടോ വന്ന്. പിന്നെ റംഷി വരണ്ട കേട്ടോ. അമ്മ ഒന്നുകൂടി ബീഫൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫ് ബിരിയാണി മേടിച്ചിട്ടോ കുക്കറിൽ, അവർ റംഷിക്ക് മാത്രമുള്ളത്. അപ്പോൾ ഇതാ റംഷി കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. റംഷി പിന്നെ പമ്പേഴ്സൊക്കെ നമ്മൾ കൊണ്ടുവന്നൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കുട്ടീസൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ട്. പിന്നെ താത്ത അവിടെ തണ്ണിമത്തൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് റംഷിക്ക് ജ്യൂസ് അടിച്ചു. പിന്നെ നമുക്കിതാ ബീഫ് ബിരിയാണി, പിന്നെ തൈര് അച്ചാറിന് ആൾ കൂട്ടാത്തതുകൊണ്ട് പിന്നെ അതൊന്നും കൊടുത്തില്ല കേട്ടോ. പിന്നെ മുട്ട ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകാൻ ഈ ചെയറും ഇതൊക്കെ സൈക്കിളല്ല കേട്ടോ, ഊഞ്ഞാലൊക്കെ വീട്ടിൽ കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓട്ടോ വിളിച്ചിട്ടാ. വീട്ടിൽ പോയി എൻ്റെ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകണം. നമ്മുടെ കാറ് വർക്ക്ഷോപ്പിലാട്ടാ. പിന്നെ നമ്മൾ റംഷി സ്കൂട്ടിയിലാട്ടാ വന്ന്. പിന്നെ ഒരുപാട് വിശേഷങ്ങളൊന്നുമില്ല. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യട്ടാ. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വിശേഷങ്ങൾ. വീട്ടിലെത്തിയിട്ട് നമ്മൾ സ്കൂട്ടി തന്നെ ആയിട്ടോ ഒറ്റപ്പാലത്തേക്ക് പോയി. Thank you for watching.